ബഹുമാന്യരെ, ലോകം കണ്ട ഏറ്റവും ഭയാനകമായ യുദ്ധം രണ്ടാം ലോക മഹായുദ്ധം. അതിൻ്റെ ഒടുവിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിക്കപ്പെട്ട ആറ്റം ബോംബുകൾ, ലക്ഷക്കണക്കിന് ആളുകളുടെ മരണവും ഇന്നും തുടരുന്ന ദുരന്തങ്ങളുമായിരുന്നു അതിൻ്റെ ഫലം. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് ലോകം ഒറ്റ സ്വരത്തിൽ ശബ്ദമുയർത്താൻ കാരണം അക്കാലത്തെ മരവിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. എന്നാൽ ഇന്ന് ഈ 2025-ൽ ഹിരോഷിമ നാഗസാക്കി ദിനങ്ങൾ കടന്നു വരുമ്പോൾ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ഉക്രൈനിലെ നിലവിളികൾ മൂന്നാം വർഷത്തിലും തുടരുന്നു. ഗാസയിലെ മനുഷ്യഹത്യ മാനവികതയെ നോക്കി പല്ലിളിക്കുകയാണ്. കൊടും ദാരിദ്ര്യവും മാരക രോഗങ്ങളും തുറിച്ചു നോക്കുമ്പോൾ ആഹാരത്തിനായി ക്യൂ നിൽക്കുന്നവർക്ക് നേരെ പോലും സമാനതകളില്ലാത്ത ആക്രമണം. ഇറാൻ, സിറിയ, തായ്ലൻഡ്, കംബോഡിയ ആക്രമണങ്ങളുടെ നിര നീളുന്നു. ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഭീകരമായ തീവ്രവാദ ആക്രമണത്തിനാണ് നമ്മുടെ നാടും സാക്ഷ്യം വഹിച്ചത്. ഇന്നലകളിൽ നിന്ന് ഒരു പാഠവും പഠിക്കാതെ അതിഭീകരമായ അക്രമവാസനയോടെ ലോകം ഉറഞ്ഞു തുള്ളുന്ന കാഴ്ച. ഇന്ന് നിലവിലുള്ള ഒരു പ്രശ്നത്തിനും പരിഹാരമാകാൻ യുദ്ധങ്ങൾക്കാവില്ല. ജീവനും സ്വത്തിനും ഭീകരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിനൊപ്പം ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മാറാവ്യാധികളും അഭയാർത്ഥി പ്രവാഹവും സാമ്പത്തിക തകർച്ചയുമൊക്കെയാണ് യുദ്ധത്തിൻ്റെ ബാക്കി പത്രം. ആരും വിജയിക്കുന്നില്ല. മാനവരാശി അമ്പേ പരാജയപ്പെടുന്നു. ഇതിനൊരു അറുതിയുണ്ടായേ പറ്റൂ. ശീതയുദ്ധകാലത്ത് ചേരിചേരായ്മയിലൂടെ ലോക സമാധാനത്തിനായി പോരാടിയ നാടാണ് നമ്മുടേത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ രക്തരഹിതമായ പ്രക്ഷോഭത്തിലൂടെ മുട്ടുകുത്തിച്ചുകൊണ്ട് സത്യത്തിൻ്റെയും അഹിംസയുടെയും സഹനത്തിൻ്റെയും ശക്തി ലോകത്തിന് കാട്ടിക്കൊടുത്ത നാടാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ യുദ്ധമല്ല സമാധാനമാണ് ആവശ്യമെന്ന് ഉറക്കെ പറയേണ്ട ബാധ്യത ഭാരതീയരായ നാം ഓരോരുത്തരുടേതുമാണ്. ഇക്കഴിഞ്ഞ ദിനങ്ങളിൽ ബഹിരാകാശ യാത്ര നടത്തി മടങ്ങിയെത്തിയ ശുഭാംശു ശുക്ല പറഞ്ഞത് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന അതിരുകളില്ലാത്ത ലോകത്തിൻ്റെ ഭംഗിയെക്കുറിച്ചല്ലേ? അങ്ങനെയൊരു ലോകത്തെ, പരസ്പരം സ്നേഹവും വിശ്വാസവും കൈമുതലായി കെട്ടിപ്പടുത്ത ഒരു ലോകത്തെ സ്വപ്നം കാണാൻ നമുക്കാവണം. ഇനിയൊരു യുദ്ധം വേണ്ട. നന്ദി, നമസ്കാരം.